VT ബൽറാമിനെതിരെ പരോക്ഷ വിമർശനവുമായി Rajmohan Unnithan MP. Congress digital media വിഭാഗത്തിൽ പുഴുക്കുത്തുകളുണ്ടെന്ന രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിമർശനം. പുഴുക്കുത്തുകൾ വൈകാതെ പുറത്താകുമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു.
ഇന്ന് പ്രവർത്തിക്കുന്ന ചില പുഴുക്കുത്തുകൾ അവർ പുറത്താകും. കോൺഗ്രസ് പാർട്ടിക്ക് എതിരായി കോൺഗ്രസിനകത്ത് നിന്ന് സംസാരിക്കുന്ന ഒരുത്തനും കോൺഗ്രസിനോട് കൂറോ വിധേയത്വമോ പ്രതിബദ്ധതയോ ഉള്ളവനല്ല. അവൻ ശത്രുക്കളുടെ കയ്യിലെ ആയുധമാണ്. കോൺഗ്രസ് നേതാക്കന്മാരെടുക്കുന്ന നിലപാട്, ആ നിലപാടിനെ റീൽസ് കൊണ്ടും സോഷ്യൽ മീഡിയ കൊണ്ടും തോൽപ്പിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്. സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ ഗ്രൂപ്പ് പുനഃസംഘടിക്കുന്നതോടുകൂടി ആരൊക്കെയാണോ പുറത്തു പോകുന്നത് അവരൊക്കെ തന്നെയാണ് കോൺഗ്രസിന് വിരുദ്ധമായി കോൺഗ്രസിൽ നിന്നുകൊണ്ട് വാർത്തകൾ കൊടുത്തതെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമാകും. കോൺഗ്രസ് പാർട്ടിക്ക് യാതൊരു നിയന്ത്രണവുമില്ലാത്ത രീതിയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുകയായിരുന്നു ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ. അത് ഞങ്ങൾക്ക് മനസ്സിലായി.